നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ mswaraj LDF സ്ഥാനാർത്ഥി. CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് തീരുമാനം. ഇരു പാർട്ടികൾക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വലിയ മുന്നേറ്റത്തിലേക്ക് പോകുന്നതിന് തുടക്കമിടുന്ന പോരാട്ടമാകും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലേത്. മത്സരം LDFും UDFും തമ്മിൽ തന്നെ. അപ്പോഴും സിറ്റിംഗ് സീറ്റായ നിലമ്പൂർ നിലനിർത്തുക എന്നത് LDFിന്റെ അഭിമാന പ്രശ്നം കൂടിയാണ്. സ്വതന്ത്രന് പകരം പാർട്ടി നേതാവിനെ തന്നെ സ്ഥാനാർത്ഥിയാക്കാൻ LDF തീരുമാനിച്ചതും ഇതുകൊണ്ട് തന്നെയാണ്. 58 വർഷത്തിന് ശേഷമാണ് നിലമ്പൂരിൽ CPM ചിഹ്നത്തിൽ ഒരു സ്ഥാനാർത്ഥി മത്സരിക്കുന്നത്. തൃപ്പൂണിത്തറ മുൻ MLA ആയ സ്വരാജ് സ്വന്തം നാട്ടിൽ മത്സരത്തിനിറങ്ങുന്നതും ആദ്യമായാണ്.
വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലൂടെയാണ് സ്വരാജ് രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചത്. 1999-ൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സ്റ്റുഡന്റ് യൂണിയൻ ചെയർമാനായിരുന്നു. 2005-ൽ കേരള സംസ്ഥാന കമ്മിറ്റിയിൽ SFIയുടെ സെക്രട്ടറിയായി ഉയർന്നു. പിന്നീട് അദ്ദേഹം CPIM യുവജന വിഭാഗമായ DYFIയിൽ സജീവമായി. 2011-ൽ DYFI Kerala യൂണിറ്റിന്റെ പ്രസിഡന്റായി. 2016-ലെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃപ്പൂണിത്തറ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹം കേരള നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. കോൺഗ്രസ് നേതാവ് K ബാബുവിനെ 4467 വോട്ടുകൾക്ക് പരാജയപ്പെടുത്തി. എന്നാൽ 2021-ൽ സ്വരാജ് വീണ്ടും മത്സരിച്ചപ്പോൾ K ബാബുവിനോട് 1232 വോട്ടുകൾക്ക് പരാജയപ്പെട്ടു. സംഘാടകൻ എന്ന നിലയിലും പൊതുപ്രവർത്തകൻ എന്ന നിലയിലും ഉയർന്നു വന്ന് ഇന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന സ്വരാജ് ഈ രാഷ്ട്രീയ പോരാട്ടത്തിൽ മുന്നിൽ നിൽക്കണമെന്നാണ് പാർട്ടി തീരുമാനമെന്ന് MV Govindan പറഞ്ഞു. 1967-ന് ശേഷമാണ് നിലമ്പൂരിൽ CPIM party ചിഹ്നത്തിൽ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുന്നത്. നിലമ്പൂർ മണ്ഡലം രൂപീകൃതമായത് 1965-ലാണ്. അന്ന് മഞ്ചേരി മണ്ഡലം വിഭജിച്ചാണ് നിലമ്പൂർ മണ്ഡലമുണ്ടാകുന്നത്. ആദ്യ തിരഞ്ഞെടുപ്പിൽ നിലമ്പൂർ മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്തത് CPIM നേതാവ് കുഞ്ഞാലിയായിരുന്നു. 1967-ലും കുഞ്ഞാലി വിജയമാവർത്തിച്ചു. പിന്നീട് സ്വതന്ത്രനെ നിർത്തിയുള്ള പരീക്ഷണമെന്നാണ് CPIM തുടർന്നു പോന്നത്. സ്വരാജിന് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഇത് മൂന്നാം ഊഴമാണ്. രണ്ട് വട്ടം തൃപ്പൂണിത്തറയിൽ നിന്ന് മത്സരിച്ചു. ഒരു തവണ MLA ആയി. SFI സംസ്ഥാന സെക്രട്ടറി, മലപ്പുറം ജില്ലാ സെക്രട്ടറി, DYFI സംസ്ഥാന പ്രസിഡന്റ്, സെക്രട്ടറി, അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറി എന്നീ പദവികൾ വഹിച്ചിട്ടുണ്ട്. 2016 2021 കാലഘട്ടത്തിൽ തൃപ്പൂണിത്തറയിലെ നിയമസഭാംഗമായിരുന്നു. DYFI മുഖമാസിക യുവധാരയുടെ എഡിറ്റർ പദവിയും ഇദ്ദേഹം വഹിച്ചിട്ടുണ്ട്. മികച്ച വാഗ്മിയും നിരവധി പുസ്തകങ്ങളുടെ രചയിതാവുമാണ് സ്വരാജ്. ആനുകാലികങ്ങളിലും പത്രങ്ങളിലുമുൾപ്പെടെ നിരവധി ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്. ക്യൂബ ജീവിക്കുന്നു, പൂക്കളുടെ പുസ്തകം, മരണം കാത്ത് ദൈവങ്ങൾ തുടങ്ങിയവയാണ് പ്രധാന കൃതികൾ. എന്നിരുന്നാലും നിലമ്പൂരിൽ രാഷ്ട്രീയ പോരാട്ടത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. രാഷ്ട്രീയ പ്രാധാന്യമുള്ള പ്രധാനപ്പെട്ട നിയോജക മണ്ഡലം തന്നെയാണ് നിലമ്പൂർ. kfile news ഡെസ്കിൽ നിന്നും അജയ് ദാസ്.